ദൈവത്തിന് സ്തോത്രം. ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ക്രിസ്തുനാമത്തിന് സ്തോത്രം. നിങ്ങളോട് ചില സന്ദേശങ്ങൾ പങ്കുചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വീട്ടിൽ 8 മക്കളുണ്ടായിരുന്നു. അവിടെ വലിയ പറമ്പും വീടൊക്കെയാണ്. പക്ഷേ അവരാരും ജോലി ചെയ്യത്തില്ല. കാരണം എല്ലാവരും മടിയന്മാരാണ്. അങ്ങനെ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരാൾ അവിടെ ചെന്ന് പറഞ്ഞു, നിങ്ങളുടെ വീടിൽ ഒരു നിധിയുണ്ട്, ഈ വസ്തു എവിടെയോ ഭാഗത്താണ്, അത് കിളച്ച് മറിച്ച് മാറ്റിയിടാമെങ്കിൽ അത് പൊങ്ങി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കിളയിൽ തുടങ്ങുന്നതിന് മുമ്പ് അവരുടെ മക്കളടുത്ത് പറഞ്ഞു, ആ വസ്തു കിളച്ചിടാ, അതിനകത്ത് നിധിയുണ്ടെന്നാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി മറ്റവനോട് പറഞ്ഞു, നീ ചെയ്തിടാ, മറ്റവൻ പറഞ്ഞു, നീ ചെയ്യടാ. അങ്ങനെ പരസ്പരം വഴക്ക് കൂടുക, നീ ചെയ്യടാ, നീ കിളടാ, നീ കിളടാ. കാരണം അവർക്ക് തീരെ അവർക്ക് മടിയന്മാരാ. പിന്നെ അവസാനം ആരോ പറഞ്ഞു. അങ്ങനെ എന്തായാലും അവരുടെ ഒരു വഴിയിൽ കൊണ്ടുവന്നു. അവർ കിളയിൽ തുടങ്ങി, പറമ്പെല്ലാം കിളച്ച് മറിച്ച്, പക്ഷേ നിധി കിട്ടിയില്ല. അപ്പോൾ അപ്പനോട് ചോദിച്ചു, എന്താ നിധി ഒന്നും കിട്ടിയില്ലല്ലോ, അത് പെയ്യെ വന്നോളൂ എന്ന് പറഞ്ഞ്. സംഭവം എന്താ, ഇത് കിളച്ചിടുന്നതിന് വേണ്ടി പറഞ്ഞതാ. നിധി എന്ന് പറയുമ്പോൾ ഇവർ ചെയ്യുമല്ലോ, അത് വേണ്ടി അങ്ങനെ ചെയ്തതാ. പക്ഷേ എന്തായാലും പറമ്പ് കിളച്ച് മറിച്ചിടാനിടയായി തീർന്നു. അങ്ങനെ ഒരു കാര്യം നടന്നു. ഇതുപോലെയാണ് ആധുനിക മനുഷ്യൻ ലോകത്തിൽ ജോലി ചെയ്യാൻ മടിയന്മാരാ, പഠിക്കാൻ മടിയന്മാരാ, എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ മടിയന്മാരാ. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ മടിയന്മാർക്ക് കാണുമ്പം വലിയ അസൂയ. കാരണം മറ്റുള്ളവർ ചെയ്യുന്നത് ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഇവർ കാണുമ്പോൾ, ജോലി ചെയ്യാത്തവർ കാണുമ്പോൾ വളരെ അസൂയായിട്ട് വരും, തോന്നും. എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ലോകത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയൂ. കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം പറയുന്ന ഉറുമ്പിനെ കണ്ട് ബുദ്ധി പഠിപ്പിൻ എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് ആഹാരം സ്വരൂപിക്കുന്നു, അത് വരിക്ക് വരിക്ക് നടക്കുന്നു. ഒരു വലിയ ബുദ്ധിയാണ് ഉറുമ്പിനെ കുറിച്ച് ദൈവാത്മാവ് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ബുദ്ധിപൂർവം തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തെങ്കിലേ ദൈവിക അനുഗ്രഹം ഉണ്ടാകൂ. മാത്രമല്ല, രക്ഷിക്ക ദൈവമക്കളെയും കാര്യം ബുദ്ധിയേറിയവരാണ് ലോക മനുഷ്യരെന്ന് ദൈവവചനത്തിലുണ്ട്. അതായത് ദൈവവിശ്വാസത്തിലായിരിക്കുന്നവരെക്കാളും ബുദ്ധിമാന്മാർ ക്രിസ്തുനാമേശ്വരൻ ലോകമനുഷ്യരെന്നാണ്. അപ്പോൾ ഈ ലോകമനുഷ്യരെന്ന് പറയുന്ന ഈ വിശ്വാസത്തിലല്ലാത്തവരുടെ കുറിച്ചാണ്. അപ്പോൾ ഈ ദൈവം എന്ന് പറയുന്ന വേദപുസ്തകത്തിലൂടെ പഠിപ്പിക്കുന്ന ദൈവം സകല മനുഷ്യരുടെയും ദൈവം, ലോകത്തിലെ സകല മനുഷ്യരുടെയും ദൈവം, മാത്രം സകല സകല സരാസരങ്ങളുടെയും ദൈവമാണ്. സ്തോത്രം.
ചിലർ ഹല്ലേലൂയ അതറിയുന്നില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. പ്രൈസ് the Lord, hallelujah. സകലത്തിന്റെ ഉടയവനായ ദൈവം എന്നാണ് പറയുന്നത്. സകല ജഡത്തിന്റെയും ദൈവം എന്നാണ് പറയുന്നത്. സ്തോത്രം. ഈ തൊഴുത്തിലുൾപ്പെടെ വേറെ ആടുകളുണ്ട്, അവയെ പുലർത്തേണ്ട എനിക്ക് എന്റെ ചുമതലയാണെന്നാണ്. പെന്തക്കോസ്ത് വിശ്വാസത്തിന്റെ ചുമതല കിടക്കുന്ന വിശ്വാസിയെ പുലർത്തുന്നതിനേക്കാളും അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസികൾ പുലർത്തുന്നതിന് മറ്റുള്ള ഇതിൽ ഉൾപ്പെടാത്തവരെയും ദൈവമാ പുലർത്തുന്നു എന്നുള്ളത് വചനം അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്തോത്രം. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിന്റെ വഴികളിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ വ്യത്യാസമായ അനുഭവം ജീവിതത്തിലുണ്ടാവും. മനുഷ്യനൊക്കെ ഇപ്പോൾ അഭിപ്രായ വ്യത്യാസക്കാരാണ്. പലയിടത്തും പലരും അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങളാണ് സംസാരിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഒന്നേ ഉള്ളൂ. സകല ജഡത്തിന്റെ ആത്മാവ് ഒന്നേ ഉള്ളൂ. പ്രൈസ് സകല ജഡത്തിൽ എന്റെ ആത്മാവിനെ പകരുമെന്ന് പറയുന്നു. പ്രൈസ്. ഒരു കാര്യം ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇന്ന് ലോകത്തിൽ മനുഷ്യൻ ആ സ്തോത്രം തലമുറയൊക്കെ വളരെ വഴി തെറ്റിപ്പോകുന്ന ഒരു തലമുറയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ, മാതാപിതാക്കൾ പഠിപ്പിക്കാൻ വിടുന്നെങ്കിൽ അവരെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ, ഒരു പരിചയമില്ലാത്തവരെ അവർ പരിചയപ്പെട്ടിട്ട് അവർ ഫ്രീസറോട് ഹോട്ടലുകളിലും പോയി വില കൂടിയ ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കുകയാണ്. ജ്യൂസ് അങ്ങനെ പലവിധമായ കാര്യങ്ങളൊക്കെ അവർ മേടിച്ചു കൊടുത്ത് അടുത്തിരുന്ന് കഴിച്ച് അവർ കയ്യിലൊക്കെ പിടിക്കുകയും അവർ വളരെ ജാളിയായി അവരെന്തോ പരിചയമുള്ളതുപോലെയാണ് അവർ സമയങ്ങൾ കണ്ടെത്തി അവർ പല ഭാഗങ്ങളിലൊക്കെ പോകുന്നത്. ചിലർ തെറ്റിച്ചെന്ന് പെടുന്നുണ്ട്, ചിലർ അത് വളരെ വഴിതെറ്റി പോകുന്നുണ്ട്. പിന്നെ വണ്ടി അവർ വീട്ടിൽ പോകുമ്പോൾ ബസ് കയറുമ്പോൾ അവരെല്ലാം വണ്ടി കയറിഞ്ഞ് പോരുക. ഇപ്പോൾ 2-3 പേരൊക്കെയാണ് പെൺപിള്ളേർ ഇതിന് ഒത്താശയായിട്ട് നിൽക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ, ഇവർ വണ്ടി കയറുമ്പോൾ ഈ 3 പിള്ളേരും കാണും. ഒരു റൂട്ടിലൊക്കെ ഉള്ള പിള്ളേരാണ്. മറ്റേ ആൺപിള്ളേരും 1-2 പേര് കാണും. ഇവർ ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും മാതാപിതാക്കൾ അവരെ പഠിപ്പിക്കുകയും അവരെ പല ഭാഗങ്ങളിലൊക്കെ ജോലിയിൽ വിടേണ്ടതിന് വേണ്ടി അവർ പഠിപ്പിക്കുകയാണ്, കാശ് ചെലവ്. പക്ഷേ അവരിപ്പോൾ വളരെ ദൈവത്തെ മറന്നുള്ള വഴികളിലേക്കാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്നേഹബന്ധത്തിലുള്ള ആൾക്കാർ വല്ലതും ആണെങ്കിൽ അവർ പൊതുവിൽ അവർ നല്ല രീതിയിൽ നിൽക്കും. മറ്റുള്ളവർക്ക് ഗവനിക്കാത്ത രീതിയിലുള്ള നല്ല രീതിയിൽ അവർ പെരുമാറുന്നത്. മറ്റുള്ളവർ അങ്ങനെയല്ല, അവർ സ്നേഹബന്ധത്തിലുള്ളവരല്ല. അവർ മറ്റുള്ളവരെ മുതിർന്നവരും അവിടെ പ്രായപരിധി ഇല്ലാത്തവരും പലരുമൊക്കെ അവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മുമ്പിൽ പോലും അവർ ജീവിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ്. ട്രെയിനിൽ പോകുന്നവരും ബസ്സിൽ പോകുന്നവരും ഒക്കെ അങ്ങനെ ദൂരെ യാത്രകളിലൊക്കെ പോകുന്നവരൊക്കെ, ജോലിയിലൊക്കെ ആയിരിക്കുന്നവരൊക്കെ, പഠിക്കുന്നവരൊക്കെ പലരും അതിൽ വഴിവിട്ട് മാതാപിതാക്കളറിയാതെ അവർ പല ബന്ധങ്ങളിൽ കൂടെ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. കാരണം ദൈവത്തിൻ്റെ വചനം പറയുന്നത് മാതാപിതാക്കളെ അനുസരിക്കാത്തവർ ഉണ്ടാകുമെന്ന് വേദവചനത്തിലുണ്ട്. അമ്മയപ്പന്മാരെ ബഹുമാനിക്കാത്തവർ, അനുസരിക്കാത്തവർ ഉണ്ടെന്ന് വേദപുസ്തകത്തിലുണ്ട്. അവർ സ്വന്തം വഴിയിൽ അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ ഇത് മാതാപിതാക്കൾ അറിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിന് സംശയമുണ്ട്. കാരണം മനുഷ്യൻ്റെ ജീവിതത്തിൽ പൊതുവിൽ അമേരിക്ക പോലും പോലെയുള്ള ഒരു രാജ്യമായി കേരളവും അല്ലെങ്കിൽ ഇന്ത്യയും ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പരിചയമില്ലാത്തവരുമായിട്ട് സഹകരിക്കുകയും സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയാണ്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് നല്ല ഭക്ഷണം കിട്ടും, ജ്യൂസ്, അതുപോലെ വില കൂടിയ ആഹാരങ്ങൾ മേടിച്ചു കൊടുക്കുകയാണ് ഈ പിള്ളേരുടെ പരിപാടി. ഇത് കഴിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ പാർട്ടി കൂടുന്നത്. അപ്പോൾ എന്തെങ്കിലും ഉന്തും തള്ളും പിടിയും ബഹളമൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഇത് മുതലെടുക്കുകയാണ് അവർ അനേകർ ഇത് മേടിച്ചു കൊടുത്ത് പൈസ കൊടുത്തൊക്കെ പലരെയും മുതലെടുക്കുന്നതായ ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോകാൻ പാടില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നത് നാം വേർപാടും വിശുദ്ധിയുള്ളവരായി ജീവിക്കണമെന്നാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്തോത്രം ദൈവത്തിൻ്റെ വഴി വിട്ടു പോകാൻ പാടില്ല. കാരണമല്ല, ലോക മനുഷ്യരൊക്കെ അങ്ങനെ ഒരു തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ദൈവമക്കൾ അങ്ങനെ പോകില്ല എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. സ്തോത്രം. ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിൻ്റെ വഴികളിൽ ജീവിക്കുന്ന അനേകർ ലോകത്തുണ്ട്. അതുകൊണ്ട് പ്രവേശം ആരെങ്കിലും ദൈവം വഴി വിട്ടു പോകുന്നെങ്കിൽ വളരെ സൂക്ഷിക്കേണ്ടതായ കാലഘട്ടത്തിലായിക്കൊണ്ടിരിക്കുക. സ്തോത്രം. അതുപോലെ വസ്ത്രധാരണകൾ, വസ്ത്രം ധരിച്ചിരിക്കുന്നത് പോലും വളരെ മനുഷ്യനെ ആകർഷിക്കുന്ന രീതിയിൽ ജഡീക അഭിലാഷങ്ങൾ കൊണ്ടിടുന്ന രീതിയിലുള്ളതായ വസ്ത്രങ്ങളാണ് അണിയുന്നത്. ദൈവസന്നിധിയിൽ പല ക്രമീകരണങ്ങൾ ദൈവം വെച്ചിട്ടുണ്ട്. ദൈവത്തെ ഭയപ്പെട്ട് തന്നെ ജീവിക്കണം. ഇവർ ഭവനത്തിൽ നിന്നിറങ്ങും മാതാപിതാക്കൾ തന്നെയാണ് ഇവർക്ക് വസ്ത്രമൊക്കെ മേടിച്ചു കൊടുക്കുന്നത്. മാതാപിതാക്കളെ കുറിച്ച് ഞാൻ നിങ്ങളോട് സന്ദേശം അറിയിക്കുന്നത്, നിങ്ങൾ നല്ല വസ്ത്രങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണം. അവരെന്തൊക്കെ പറഞ്ഞാലും ഈ ലോകത്തിലുള്ള മോടിയുള്ള വസ്ത്രങ്ങളൊന്നും മേടിച്ചു കൊടുക്കാൻ പാടില്ല. അവർക്ക് നല്ല വസ്ത്രം, നല്ല നല്ല രീതിയിലുള്ള വസ്ത്രങ്ങളെ അവർ മേടിച്ചു കൊടുക്കുക. അവരെ കുറിച്ചുള്ള ശ്രദ്ധ മാതാപിതാക്കളുണ്ടായിരിക്കണം. കാരണം പലരും പല നിലകളിൽ നാണക്കിടുന്ന രീതിയിൽ അല്ലെങ്കിൽ ലജ്ജിക്കുന്ന രീതിയിലുള്ളതായ മനുഷ്യൻ കാണുമ്പോൾ തന്നെ പേടിച്ചു പോകുന്ന രീതിയിലുള്ളതായ പല ഭാഗങ്ങളിലും തോളെ കൈയിട്ടും ചിരിച്ചും നടന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊണ്ട് അടിക്കുകയും ഇങ്ങനെയുള്ള ഒരു ആർഭാടമായ രീതിയിലുള്ള അട്ടഹാസങ്ങളിൽ കൂടെയാണ് ഇവർ കോളേജിൽ പോകുന്നവരായിട്ട് പോലും അവരിങ്ങനെ നടന്നു പോകുന്നതായി സ്വന്തം കണ്ണായി കാണാനിടയായി തീരുന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവികമായി ജീവിക്കുന്നവർക്ക് അത് കാണുമ്പോൾ വളരെ പ്രയാസകരമായി തോന്നുകയാണ്. കാരണം അവർ വഴിതെറ്റി പോകുന്നുണ്ടല്ലോ എന്നോർത്ത് ദൈവദാസന്മാർ അവരെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവരെ കാണുമ്പോൾ വളരെ വേദനകരമായ അനുഭവമാണ് ജീവിതത്തിൽ കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ ദൈവം നമ്മളെക്കുറിച്ചുള്ളതായ ജീവിത മേഖലകളിൽ നാം വളരെ പരിജ്ഞാനമുള്ളവരായി ജീവിക്കണമെന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പരിജ്ഞാനം എന്ന് പറയുമ്പോൾ പരിജ്ഞാനം നമ്മൾ നേടിയെടുക്കണം ദൈവസന്നിധിയിൽ. മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടല്ല, വസ്ത്രം അണിയുന്നൊരു പരിജ്ഞാനം വേണം, സംസാരിക്കുന്നൊരു പരിജ്ഞാനം വേണം, ജീവിത മേഖലകളിൽ ഒരു പരിജ്ഞാനം വേണം. എങ്കിൽ മാത്രമേ ദൈവത്തിൽ നിന്ന് പല അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കഴിയൂ. സർവനാശത്തിലേക്ക് പോകുന്ന ഒരു തലമുറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്ത്യകാലം വന്നിരിക്കുകയാണ്, ദുർഘട സമയം വന്നിരിക്കുകയാണ്. അഹങ്കാരികളും അതുപോലെ ഈ പലരും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതുദോഷം സങ്കല്പിക്കുന്നവരുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ നോക്കുകയോ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വ്യാഖ്യാനിച്ച് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടിട്ട് പുതുദോഷം സങ്കല്പിച്ച് അങ്ങനെ വഴക്കുകളായി തീർന്നു പോകുന്നതായ ചില കാലഘട്ടത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. പിശാച് പലരെയും പല വിധത്തിലാണ് തകർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് മുറുകെ പിടിച്ച ആ ഭക്തിയോടെ തന്നെ ജീവിക്കണമെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ആ അനുഗ്രഹമായി തീരുവാനിടയായി തീരും. അതുകൊണ്ട് ദൈവ സന്ദേശം എന്ന് പറയുന്നത് അത് ഏറ്റ് അനുസരിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് ദൈവസന്നിധി ജയമെടുത്ത് മുന്നോട്ട് പോയെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകൂ. ജീവിതം എന്ന് പറയുന്നത് വെറും ഒരു പരിജ്ഞാനമില്ലാത്ത ജീവിതമായി തീരുവാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർ കാണുമ്പോൾ മറ്റുള്ളവരുടെ നടുവിൽ നമ്മൾ ഹല്ലേലൂയ നല്ല ഭക്തിയുള്ളവരായി, ആദരവുള്ളവരായി, ലജ്ജ കൂടാതെ ദൈവസന്നിധിയിൽ നിൽക്കുന്നവരായി, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായി ജീവിക്കാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവം നമുക്ക് എന്നും തുണയായി, സങ്കേതമായി, കോട്ടയായി കൂടിയിരുന്ന ആലോചന ദൃഷ്ടിപ്പിച്ച് നടത്തുവാനിടയായി തീരും. മാത്രമല്ല, ദൈവഭയം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
മാത്രമല്ല, മനുഷ്യനെ കണ്ട ലജ്ഞയില്ലാത്ത ഒരു കാലഘട്ടമാണ്. നമ്മൾ ചെയ്ത തെറ്റാണ്, മറ്റുള്ളവർ കണ്ടാൽ അത് നാണക്കേടാണ് എന്നുള്ള അവരുടെ ജീവിതത്തിൽ അത് ഭരിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. പ്രീസലാമേ, അതുകൊണ്ട് ദൈവം ഹല്ലേലൂയ, ആ ദൈവത്തിൻ്റെ ശിക്ഷ അർഹതനായി തീരുവാനിട വരാതെ, ദൈവത്തിൻ്റെ കോപാഗ്നിയിൽ അകപ്പെടാതെ, ദൈവിക പരിജ്ഞാനത്തിൽ ദൈവത്തെ ധരിച്ച് ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോയെങ്കിലേ ദൈവത്തിൽ നിന്ന് വല്ല അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കഴിയും. ജീവിത മേഖലകളിൽ മനുഷ്യൻ്റെ ആ പോക്കും ധാരണയും ഒക്കെ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകം ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ടതായ ഒരു കാലഘട്ടത്തിലേക്കാണ് നാം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുതിയ തലമുറകളെ ദൈവഭക്തിയിലും ദൈവിക വചനത്തിലും അവരെ പഠിപ്പിച്ച് അവരെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം. എന്നെങ്കിലേ ദൈവത്തിൻ്റെ വിടുതൽ നമുക്ക് പ്രാപിക്കാൻ കഴിയും. ഇന്ന് എല്ലാ സഭകളിലും സൺഡേ സ്കൂളുള്ളതാണ്. 1 മുതൽ 10 വരെ തന്നെ ഉണ്ട്. ആ സൺഡേ സ്കൂൾ പഠിപ്പിക്കുകയും ആ വചനങ്ങൾ പഠിക്കുകയും ആ ധ്യാനിക്കുകയും ദൈവഭയത്തിൽ കൂടെ വളർന്ന് മുന്നേറുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യരൊക്കെ ക്രിസ്തുലാമയും ദൈവഭയമില്ലാത്തവരും ദൈവിക വ്യവസ്ഥകൾ വിട്ട് പരിജ്ഞാനം വിട്ട് ദൈവത്തിൻ്റെ വഴി വിട്ടൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം വന്നിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഭയത്തോടെ ഇനിയുള്ള ജീവിതങ്ങൾ കഴിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പോലും ആ ദൈവ ഭയമുള്ളവരും ദൈവവിശ്വാസമുള്ളവരും ഇതൊക്കെ കാണുമ്പോൾ, ലോകം നടക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ ആ വേദനകരമായ അനുഭവങ്ങളിലാണ് മനുഷ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രൈസലോ എന്ത് വന്നാലും കർത്താവിൽ ശരണം പ്രാപിച്ച് വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുക എന്നുള്ളത് നമ്മെക്കുറിച്ചുള്ള വളരെ ഉത്തരവാദിത്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രൈസലാമേ, ഹല്ലേലൂയ, ദൈവവിശ്വാസികളായിരിക്കുന്നവർ വളരെ ഭക്തിയിലും ആദരവോടും തന്നെ ജീവിച്ചു പോയെങ്കിലേ സമൂഹത്തിൽ മറ്റുള്ളവർ ദൈവഭാഗത്തിൽ വരുവാൻ ഇടയായിത്തീരും. പലപ്പോഴും പിശാച് നമ്മെ തകർക്കുക, നമ്മെ നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളെ തച്ചുടയ്ക്കുവാനായി പദ്ധതികളും പ്ലാൻ ചെയ്യുമ്പോൾ അവിടേക്ക് പ്രാർത്ഥിച്ച് ജയമെടുത്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ദൈവസന്നിധിയിൽ നിന്നും പ്രാപിക്കാൻ കഴിയൂ.
അതുകൊണ്ട് സന്തോഷം. ഞാൻ പറഞ്ഞതുപോലെ സഹോദരൻ, നാം മടിയുള്ളവരായി തീരില്ല, ജോലി ചെയ്യാൻ മടി കാണിക്കുന്നവരായി തീരില്ല. കാരണം അങ്ങനെ നാം പോയാൽ ജീവിതത്തിൽ വളരെ പരാജയത്തിലേക്ക് എത്തും. എന്തെങ്കിലും ജോലി ചെയ്തേ പറ്റും. സുവിശേഷ വേലയാണെങ്കിൽ അങ്ങനെ അത് ചെയ്യുക. അത് ചെയ്യുമ്പോൾ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ജീവിതമേഖലകളിൽ ഭാരപ്പെടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, മക്കളെക്കുറിച്ച് ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ദൈവത്തിൽ പ്രാർത്ഥിക്കുക. ദൈവം പറഞ്ഞു, നീ നിന്റെ മക്കളെ ചൊല്ലി കരയുവിനെന്നാണ്. യേശുവിനെ കുരിശിക്കാൻ കൊണ്ടുപോയപ്പോൾ യെരൂശലേം പുത്രിമാരോട് യേശു പറഞ്ഞിങ്ങനെയാണ്, നീ നിന്റെ മക്കളെ ചൊല്ലി ഓർത്ത് അല്ലെങ്കിൽ കരയിൻ എന്നാണ്. കാരണം മേഹാലി ഒരു വഴി വിട്ട് പോകുന്ന ഒരു തലമുറ ലോകത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് ഭയമില്ല, നാണമില്ല, അതുപോലെ തന്നെ പേടിയില്ല, ഭയമില്ലാത്ത അവസ്ഥ. പരിചയമില്ലാത്തവരുമായി സഹകരിക്കുകയും അവരിൽ നിന്നും എന്തൊക്കെ മേടിച്ച് ആ പുതിയ അനുഭവങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഭവനത്തിൽ വരുമ്പോൾ അവർ ആ ഒന്നുമില്ലാത്ത വളരെ ഡീസൻ്റായിട്ട് ഭക്തിയോടെ ഭവനത്തിൽ വരുമ്പോൾ അവർ അങ്ങനെ ആയിരിക്കുന്നു. വെളിയിലിറങ്ങുമ്പോൾ ഒളിച്ചാണ് ഇതൊക്കെ മാതാപിതാക്കൾ കാണാതെ ദൈവത്തിൻ്റെ വഴിവിട്ട് പലവിധമായ കാര്യങ്ങൾ ഏർപ്പെട്ട് മനുഷ്യൻ പാപങ്കലമായ ലോകത്തിലേക്ക് ആഞ്ഞു പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. അതുകൊണ്ട് വളരെ ഓർക്കുക, മാതാപിതാക്കൾ ഓർക്കുക. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളോട് സന്ദേശമാണ്. വളരെ ആദരവോടെ ദൈവത്തെ സ്തുതിക്കുക, ഭയത്തോടെ ജീവിക്കുക. ഈ വചനങ്ങളാൽ നാം അനുഗ്രഹിക്കട്ടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്ന. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.